നമസ്കാരം. എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായ ചില ആചാര സംഹിതകളുണ്ട്. ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ അതൊരാചാരമാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം, അതായത് യുവതീ പ്രവേശനമില്ല, അതുമൊരാചാരമാണ്. മറ്റ് മതങ്ങളിലും ക്രിസ്ത്യൻ ഹിന്ദു മതങ്ങളിലുമൊക്കെ അവരുടേതായ ആചാരങ്ങളുണ്ട്. മുസ്ലിം ആരാധനാലയങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അങ്ങനെ ചില ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നടന്നു പോരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ശാസ്ത്രീയതയിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും, ഒരുപാട് ദൂരം നമ്മൾ പലതും വിശദീകരിക്കേണ്ടി വരും. ഈ ഹിന്ദു മുസ്ലിം മതങ്ങളിലെ ചില ആചാരങ്ങൾക്കെതിരെ സമൂഹം കാണിക്കുന്ന ഇരട്ടത്താപ്പുകളെ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നു കാണിച്ചിരിക്കുകയാണ് ramasimhan aboobakker എന്ന സിനിമാ സംവിധായകൻ. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചില നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി വിട്ടുപോയിരുന്നു. ഈ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് ശാക്തേയ ആചാരപ്രകാരം കോഴിയെ വെട്ടുന്ന ഹൈന്ദവന്റെ ആചാരമായ മൃഗബലി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇ എം എസ് മന്ത്രിസഭ നിയമമുണ്ടാക്കിയ കഥയൊക്കെ തന്നെ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിന്റെ ബലിപ്പെരുന്നാൾ എങ്ങനെയാണ് നടത്തുന്നത്? കുമ്പളം വെട്ടിയിട്ടാണോ? ആടും കാലികളുമൊക്കെ മൃഗങ്ങളല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് പൂർണ്ണമായി തന്നെ വായിക്കാം. ഇങ്ങനെയാണ് കുറിപ്പിൻ്റെ പൂർണ്ണരൂപം. അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ഹൈന്ദവർ കുമ്പളം വെട്ടാൻ തുടങ്ങി. തുടക്കം അതാണ്. ഹിന്ദുക്കളിലെ വിശ്വാസത്തിന്റെ ഭാഗമായി ശാക്തേയ ആചാരപ്രകാരം കോഴിയെ വെട്ടുന്ന ഹൈന്ദവന്റെ ആചാരമായ മൃഗബലി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇ എം എസ് മന്ത്രിസഭ നിയമമുണ്ടാക്കി. അന്നു മുതൽ പാവം ഹിന്ദു കുമ്പളക്കുരുതി കൊണ്ട് തൃപ്തിയടഞ്ഞു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മൃഗബലി ഹൈന്ദവന്റെ മാത്രം ആചാരമല്ല. മുസ്ലിങ്ങളുടെ ബലിപ്പെരുന്നാൾ എങ്ങനെയാണ് നടത്തുന്നത്? കുമ്പളം വെട്ടിയിട്ടാണോ? ആടും കന്നുകാലികളും മറ്റും മൃഗങ്ങളല്ലേ? അല്ലെന്ന് കമ്മിപക്ഷം. ബലിപ്പെരുന്നാളിന് കുമ്പളം വെട്ടിയാൽ മതിയെന്ന് സഖാവ് തീരുമാനിച്ചാൽ അടുത്ത പെരുന്നാളിന് മുൻപ് ഓല് സഖാക്കളുടെ പിടുക്ക് വെട്ടുമെന്ന് കൃത്യമായി അറിയാം. ഹിന്ദുവിൻ്റെ ആചാരങ്ങളെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചാൽ ചോദിക്കാൻ ആരുമില്ല എന്നത് സ്പഷ്ടം. കുത്തിയോട്ടത്തിന് കുഞ്ഞുങ്ങളുടെ മുതുകിലെ തൊലിപ്പുറത്ത് നൂൽ കോർക്കുന്നത് കണ്ട് അയ്യോ ബാലപീഡനം എന്ന് മൂങ്ങിയവർ ജനിച്ച് രണ്ടു മാസം തികയും മുൻപ് സുന്നത്ത് നടത്തി കുഞ്ഞിനെ കൊല്ലുന്നത് കാണുകയില്ല. മുത്തപ്പന് കള്ളുവച്ചാൽ അനാചാരം, പള്ളിയിൽ വീഞ്ഞു നൽകിയാൽ ആചാരം, വെളിച്ചപ്പാടിൻ്റെ വാൾപ്രയോഗവും ഒക്കെ അനാചാരം, കുത്തുറാത്തീവിൻ്റെ കത്തിപ്രയോഗം ആചാരം. എന്താ അല്ലേ ഹൈന്ദവരുടെ മാസമുറ ശുദ്ധിയും ഇസ്ലാമിക മാസമുറ അശുദ്ധിയും. അയ്യപ്പൻ്റെ അടുത്ത് പെണ്ണിനെ കയറ്റണം, സുന്നിപ്പള്ളിയിൽ വാവരുടെ അടുത്ത് കയറ്റരുത്. ഇങ്ങനെ ഒരേ രീതിയിലുള്ള ഹൈന്ദവ ആചാരങ്ങളെയും ഇതര മതാചാരങ്ങളെയും ഇടതും വലതും രണ്ടായി കണ്ട് ഹൈന്ദവരുടെ മുതുകത്ത് കയറി നൃത്തം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എം പി പ്രതാപന് ഇസ്ലാം ഏകദൈവ വിശ്വാസികളും ഹിന്ദു ബഹുദൈവ വിശ്വാസികളുമാണ്. മൂപ്പര് ഖുറാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത നഹി നഹി. ഇന്ത്യ ഇസ്ലാം ഭരണത്തിന് കീഴിൽ വരണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ എന്ന് പറയുന്ന ഗണ്ഡിയുടെ അനുയായിക്ക് വേറെന്ത് തോന്നും? ഇന്ന് കേരളത്തിലെ പച്ചകൾ നിശ്ചയിക്കുന്ന അജണ്ടയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മികളും അടിയുറച്ച് നിൽക്കും. കാരണം ഈ രണ്ട് പാർട്ടികളും ഈ കേരളത്തിലും അതിന് ചുറ്റുമേയുള്ളൂ. അതാണ് കട്ടിംഗ് സൗത്ത്.
ചിലർ തുപ്പിയത് കുടിക്കാൻ അവർ ഓടിയെത്തുന്നത് പോലെ രാമൻ്റെ അടുക്കലേക്ക് അവരെത്തില്ല, എത്തിയാൽ വിവരമറിയും. പച്ചമുന്തിരി കുലയ്ക്ക് താഴെ അതും നോക്കി വെള്ളമൂറി ഇരിക്കുന്ന കുറുക്കന്മാർ. കിട്ടാവുന്നിടത്തൊക്കെ അവർ ഹിന്ദുവിനെ ചൊറിയും. ഹൈന്ദവന് ശ്രേഷ്ഠമായ തീർത്ഥം കൊണ്ട് മുഖം കഴുകും. അയ്യപ്പന്മാരെ കൊള്ളയടിച്ച് കഷ്ടപ്പെടുത്തും. ഹജ്ജിനുള്ള ശ്രേഷ്ഠത മണ്ഡലകാലത്തിന് ഇല്ലല്ലോ. എന്നാലോ ഇത്രയൊക്കെ കൊണ്ടിട്ടും അനുഭവിച്ചിട്ടും പഠിക്കാതെ പ്രതാപനെയും രാധാകൃഷ്ണനെയും പിണറായിയും മറ്റും ജയിപ്പിച്ചു വിടുന്ന ആ ഹൈന്ദവ കുനിയലിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മലയാളി ഹിന്ദുവിൻ്റെ ആത്മാഭിമാനത്തെക്കുറിച്ച് കോൾമയിർ കൊള്ളുന്നത്. നമുക്ക് കുമ്പളങ്ങ കൊണ്ട് കുരുതി നടത്തി ബലിപ്പെരുന്നാളിന് കോഴി ബിരിയാണി മിണുങ്ങി ഏമ്പക്കം വിട്ട് ദുവ ഇരക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതായത് രാഷ്ട്രീയക്കാർ വിവിധ മതങ്ങളിലുള്ളവരെ, അതായത് ഭൂരിപക്ഷ മതവിശ്വാസികളെയും ന്യൂനപക്ഷ മതവിശ്വാസികളെയും കാണുന്ന ആ കാഴ്ചപ്പാടിൻ്റെ വ്യത്യസ്തതയാണ് ramasimhan abubakar ഈ പോസ്റ്റിലൂടെ വെളിവാക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നർമ്മം കലർത്തി അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ജാതിയും മതവും നോക്കി സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. ജാതിയും മതവും മാത്രം നോക്കി സ്ഥാനമാനങ്ങൾ നൽകുന്നു, മന്ത്രിസ്ഥാനം നൽകുന്നു, അതുപോലെ കോർപ്പറേഷൻ സ്ഥാനങ്ങൾ നൽകുന്നു, പാർട്ടി സ്ഥാനങ്ങൾ നൽകുന്നു. അതൊക്കെ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഭൂരിപക്ഷമാകുന്ന ഹിന്ദു വോട്ട് ചെയ്യാൻ വേണം, വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ ഹിന്ദുവിൻ്റെ വോട്ട് വേണം. പക്ഷേ അവൻ്റെ ആചാരങ്ങളും അവൻ്റെ രീതികളും ഒക്കെ തന്നെ തള്ളിപ്പറയണം, നിയമം മൂലം നിരോധിക്കണം എന്ന ഒരു അജണ്ട രണ്ട് സർക്കാരുകളും, ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരുകൾ പലപ്പോഴായി ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, ശക്തമായി പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യവുമുണ്ട്. അതിനകത്ത് ഒരു വേള ഹിന്ദുവിൻ്റെ സഹിഷ്ണുതയായിരിക്കാം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്തൊക്കെ വന്നാലും രാഷ്ട്രീയക്കാർ ജാതിയും മതവും നോക്കി, വോട്ട് ബാങ്ക് നോക്കി, ജയിക്കാനുള്ള സാധ്യത നോക്കി, അഴിമതി കാട്ടാനുള്ള സാധ്യത നോക്കി മാത്രം പ്രവർത്തിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു എന്ന കഷ്ടകരമായ ഖേദകരമായ അവസ്ഥയാണ് ramasimhan abubakar ഈ ഒരു പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.